എല്ലാവർക്കും നമസ്കാരം നിങ്ങളുടെ നിങ്ങളുടെ മാത്രമാണ് ഞങ്ങൾക്ക് വർഷം മുന്നോട്ട് പോകാൻ മറ്റൊരു പ്രോഗ്രാമുമായി മുന്നിലേക്ക് എത്തുകയാണ് ജനപ്രിയ പരമ്പരയായ ഉപ്പുമുളകിലേക്ക് നടൻ ബിജു സോപാനം തിരിച്ചെത്തുന്നുവെന്ന് സൂചന ഈ പരമ്പരയിൽ തന്നെ അഭിനയിച്ചിരുന്ന പ്രമുഖ നടി ബിജു സോപാനത്തിനും നടൻ എസ് പി ശ്രീകുമാറിനും ഇതിന്റെ ലൈംഗിക അതിക്രമത്തിന്റെ പേരിൽ കേസ് കൊടുത്തിരുന്നു ഇതേ തുടർന്നാണ് സീരിയൽ നിന്നും ബിജു സോപാനം ഇതുവരെ വിട്ടുനിന്നത് പരമ്പരയുടെ മൂന്നാം സീസണാണ് ഇപ്പോൾ നടക്കുന്നത് പ്രധാന കഥാപാത്രങ്ങളായ ബിജു സോപാനം നിഷ സാരംഗ് എന്നിവർ പരമ്പരയിൽ നിന്നും വിട്ടുനിന്നതിനെ തുടർന്ന് അൽ സാബിത്ത് ജൂഹി റുസ്തി ശിവാനി മേനോൻ ബേബി അമേയ എന്നിവരുടെ കഥാപാത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത് ഇതുവരെ രണ്ടായിരം എപ്പിസോഡുകൾ ഉപ്പുമുളകും പൂർത്തിയാക്കി കഴിഞ്ഞു താരങ്ങളുടെ തിരിച്ചുവരവനായുള്ള കാത്തിൽപ്പിലായിരുന്നു ഉപ്പുമുളകിൻ്റെ പ്രേക്ഷകരും അവർക്ക് സന്തോഷം നൽകുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ബിജു സോപാനം തിരിച്ച് സീരിയലിലേക്ക് എത്തി എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ വരുന്നത് അതോടൊപ്പം തന്നെ പുതിയ താരങ്ങളും പഴയ താരങ്ങളുമൊക്കെ ഇപ്പമുളകിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മുൻപോട്ട് പോകുന്നുണ്ട് ലക്ഷുവിൻ്റെ ഭർത്താവായ സിദ്ധു എന്ന കഥാപാത്രത്തെ പുതിയ രീതിയിൽ ചിത്രീകരിച്ച സീരിയലിൽ കൊണ്ടുവന്നിരുന്നു അതുപോലെ തന്നെ ധർമ്മജൻ ബോൾഗാട്ടയും സീരിയലിലേക്ക് വരുന്നു എന്നുള്ള പ്രൊമോ വീഡിയോകളുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു അതോടൊപ്പമാണ് ബിജു സോബാനോ തിരിച്ചെത്തി എന്നുള്ള വാർത്തകൾ വരുന്നത് എന്തായാലും ഇനി നിഷാ സാറങ് ഇതിലേക്ക് തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹങ്ങൾ നിരവധി പ്രേക്ഷകർ കമൻ്റുകളായി പറയുന്നുണ്ട് പക്ഷേ അങ്ങനെ ഒരു തിരിച്ചു വരവിന് സാധ്യതയില്ല എന്ന് നിഷാ സാറങ് തന്നെ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്